ഇടുക്കി ജില്ലയിൽ കരാട്ടെ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയുടെ നേതൃത്വത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ 200-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഇടിക്കൂട്ടിൽ ഇടിച്ചു നേടാൻ ഇടുക്കി ജില്ലയിലെ കരാട്ടെ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളെ മാനസികവും ശാരീരികവുമായി തയ്യാറാക്കുക, അതിനുവേണ്ട പരിശീലനവും പ്രോത്സാഹനവും നൽകുക എന്ന ലക്ഷ്യത്തോടെ ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. 14 വയസ്സിൽ താഴെയുള്ള കരാട്ടെ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ടാണ് മത്സരം സംഘടിപ്പിച്ചത്. ജില്ലാ, സംസ്ഥാന, ദേശീയ മത്സരങ്ങൾക്ക് വിദ്യാർത്ഥികളെ മാനസികവും ശാരീരികവുമായി തയ്യാറാക്കുകയാണ് ചാമ്പ്യൻഷിപ്പിന്റെ ലക്ഷ്യമെന്ന് ഷിറ്റോ School of Karate Kerala Technical Director Sabu Jacob പറഞ്ഞു.
കുട്ടികളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയും അതോടൊപ്പം തന്നെ ഇതിന് മുന്നോട്ടുള്ള സ്പോർട്സുമായിട്ട് ഇത് ഇന്ന് സ്കൂൾ ഗെയിംസിലും യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ ഇത് ഇന്ന് ഒരു മത്സരരംഗത്ത് കരാട്ടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരുടെ ഗ്രേസ് മാർക്ക് കുട്ടികൾക്ക് ഇന്ന് അനിവാര്യമാണ്. വിദ്യാഭ്യാസത്തോടൊപ്പം ഗ്രേസ് മാർക്ക് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ കുട്ടികളിൽ നിന്നുണ്ടാകുന്ന ലഹരി മുക്ത കാര്യങ്ങൾക്കെല്ലാം ഒരു തടയിടാനും ഈ ഇതുപോലുള്ള മത്സരങ്ങൾ ഉപകരിക്കുകയും പിള്ളേരുടെ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം ഒഴിവാക്കുവാനും ഒരു പരിധിവരെ കരാട്ട എന്ന ഈ കലയ്ക്ക് സാധിക്കും.
5 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് അങ്കത്തിനിറങ്ങിയത്. അങ്കത്തട്ടിൽ എതിരാളിയെ ഇടിച്ചു തോൽപ്പിക്കാൻ കിട്ടിയ അവസരം വലിയ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളാണ് മത്സരത്തിന് വേദിയായത്. ജില്ലയുടെ വിവിധ സ്കൂളുകളിൽ നിന്നായി 200-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ അണിനിരന്നു. രാവിലെ ആരംഭിച്ച മത്സരങ്ങൾ വൈകിട്ടാണ് സമാപിച്ചത്. ക്ലാസ് അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. Kerala Vision News, Idukki.